കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ വെബ്സൈറ്റായ വികാസ്പീഡിയ പ്രകാരം ഈ മത്സ്യത്തെ State Fish ഓഫ് കേരളയായിട്ട് പ്രഖ്യാപിച്ചത് 2010-ലാണ്. ഇതിൻ്റെ ശാസ്ത്രീയ നാമം എട്രോപ്ലസ് സുറാടെൻസിസ് എന്നാണ്. ഇംഗ്ലീഷിൽ ഇതിന് പേൾ സ്പോട്ട് എന്ന് പറയും. ഗ്രീൻ ക്രോമൈഡും എന്നൊരു പേരുമുണ്ട്. പിന്നെ മലയാളത്തിലെ പേര് ഞാൻ പറയുന്നില്ല, കണ്ടാൽ തന്നെ എല്ലാവർക്കും അറിയാം. അത് വെറുതെ. ഈ മത്സ്യങ്ങൾ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവർ കൂടുകൂട്ടി കുഞ്ഞുങ്ങളെ വളർത്തുന്ന കൂട്ടത്തിൽപ്പെട്ടതാണ്. പല മത്സ്യങ്ങളിലും പാരൻസ് കുഞ്ഞുങ്ങളെ നോക്കില്ല, പക്ഷേ ഈ മത്സ്യങ്ങൾ അങ്ങനെയല്ല. ബ്രീഡിങ് സീസൺ പലതവണയുണ്ട്, പക്ഷേ എന്നാലും പ്രധാനമായിട്ടും മൺസൂൺ കാലത്ത് തന്നെയാണ്. അപ്പോൾ കുഞ്ഞുങ്ങൾ പാരൻസിൻ്റെ കൂടെ ഉണ്ടാവുക. അപ്പോൾ താഴെ പൂഴിയിലോ മണ്ണിലോ ചെറിയ കുഴി പോലെ ഉണ്ടാക്കിയിട്ട് അതിലാണ് അവർ മുട്ടയിട്ട് കുഞ്ഞുങ്ങളെ ആദ്യം വളർത്തുന്നത്. പിന്നീട് കുറേ കാലത്തേക്ക് പാരൻസിൻ്റെ കൂടെ തന്നെയായിരിക്കും ഈ കുഞ്ഞുങ്ങൾ നീന്തി നടക്കുക. അവർ വേറെ ദൂരേക്കൊന്നും പോവില്ല. മറ്റു മത്സ്യങ്ങൾ വല്ലതും ആക്രമിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ പാരൻസ് അവരെ രക്ഷിക്കും.